Welcome to another video Ashii Ahzaan Vlog.
Hi guys, welcome to another video of Ashii Ahzaan Vlogs. അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു സ്പെഷ്യൽ വീഡിയോ. ഞാൻ ഞാൻ നോമ്പിൻ്റെ ആ ഫസ്റ്റ് വീഡിയോയിൽ ഞങ്ങളോട് പറഞ്ഞിരുന്നു, നമ്മൾ ഇൻഷാല്ല ലാമൊരു പുതിയൊരു സംഭവം തുടങ്ങാൻ പോവാണെന്ന്. അപ്പോൾ നമുക്ക് ഇപ്പോഴാണ് ഒന്ന് ഫ്രീയും കാര്യങ്ങളൊക്കെ കിട്ടിയത്. അപ്പോൾ നമ്മൾ ഇൻഷാല്ല നമ്മളത് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. അത് നോമ്പിന് തന്നെ ഇൻഷാല്ല എല്ലാവരും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ എന്താ നിങ്ങൾക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ടാവില്ലേ? അപ്പോൾ നമ്മൾ ഭയങ്കര ഒരു ഇതിലാണ് നിൽക്കണത്. അപ്പോൾ നമുക്ക് അടുക്കളയിലൊന്ന് പോയേക്കാം. അടുക്കളയിൽ ആസ് യൂഷ്വൽ നോമ്പിൻ്റെ പണിയിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എപ്പോഴും നോമ്പിൻ്റെ തന്നെ അടുക്കളയിലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മളെ ലോഞ്ചിങ്ങിൻ്റെ ആണ്. അപ്പോൾ നമുക്ക് എന്തായാലും അവരെ വിളിക്കാം. പൈസ അവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് അടുക്കളയിൽ പോയി നോക്കാം. ഇവിടെ എന്നാ എന്നത്തെ പോലെ തന്നെ ആസ് യൂഷ്വൽ പണിയില്ല.
എണ്ണക്കടി ഉണ്ടാക്കണില്ലായിരുന്നു. എണ്ണക്കടിന്റെ തരാണ്.
എണ്ണക്കടി ഉണ്ടാക്കണില്ല പറഞ്ഞപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ വേറെ റീസൺ ഉണ്ട്. ഒന്ന് ആ ഇത് ബാപ്പാൻ്റെ ഇതോട് കൂടി നമ്മൾ
വാപ്പ കൊറേ ദിവസമായിക്കണ് എണ്ണക്കടി
അതിലാണ്.
എണ്ണക്കടി
കത്തം.
കത്തം അത്തം ഹൊത്ത ഹേ. എന്താ വെച്ചാൽ ഇന്ന് മൂല്ലാരം ഇതുണ്ടല്ലേ ചിലവാമ.
ഉം ഉം
അപ്പം അതിനുകൂടി വേണ്ടിയിട്ടാണ്. ഇതിലെന്താ ഇതെന്താ കബ്സ് എന്താണ് കബ്സ് എന്തൊക്കെയാ ഉണ്ടാക്കണേ?
ഉം ഉം
അപ്പൊ ലാമി, ഇന്ന് നമ്മളെ വീഡിയോ എന്താണ് വെച്ചാൽ സ്പെഷ്യൽ വീഡിയോ ആണല്ലേ ലാമി?
ഉം.
നമ്മൾ അന്ന് പറഞ്ഞത് ലാമി ഇൻഷാല്ല തുടങ്ങിയ ലാമ.
ഉം ഉം.
എല്ലാരും സപ്പോർട്ടുമാണ്. എന്താന്ന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടില്ല, ഒക്കെ സെറ്റാ.
ഏ, ഞാനിപ്പോ എന്താ?
ഞാൻ പറഞ്ഞത്
ഇവിടെ തന്നെ അറിഞ്ഞിട്ടില്ല. ഞാൻ ഒക്കെ ഞാൻ റെഡിയാക്കിക്കണ്. നമുക്ക് കാണിച്ചു കൊടുക്കണ്ടേ?
ഉം.
എല്ലാവരും സപ്പോർട്ടൊക്കെ വേണല്ലേ?
Yes.
എന്താ ലാമിക്ക് അതിനെ കുറിച്ച് പറയാനുള്ളത്?
എല്ലാരും സപ്പോർട്ടും വേണം.
ഉം ഈ ഈ ഇതെന്താ ഇപ്പൊ ഇന്ന് ഉണ്ടാക്കണിപ്പ എന്താണിത്?
അങ്ങനെ ഈ പേര് വാപ്പാക്കുള്ളല്ലേ?
ബാപ്പ ഇങ്ങനെ ഇതുണ്ടാക്കണ പറഞ്ഞാണ്ടെ
കട്ട്ലറ്റ് ആണ്, എഗ് കൊണ്ട്.
എഗ് കട്ട്ലേറ്റോ?
ആ ഒരു ആ കട്ട്ലറ്റ് ആണ്, ഷേപ്പ് കട്ട്ലറ്റ് അല്ലേ മാമ?
ഉം ഉം കട്ട്ലേറ്റ് ഉണ്ട്, തിന്നോക്കേണ്ടി വരും.
എഗ്ഗും ഉണ്ട് മെയിനായിട്ട്. പിന്നെ എന്താ ടേസ്റ്റ് പാപ്പ?
ബാപ്പ കൊറേ സൈക്കിൾ പറയൽ തുടങ്ങിയിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ
ബാപ്പാന്റെ ഇഷ്ടപ്രകാരം ഉണ്ടാക്കുകയാണ് ഇപ്പം. അപ്പൊ നമുക്കത് ഉണ്ടാക്കണ്ട ലാമി. നമുക്കിപ്പോ ലോഞ്ച് ചെയ്യണം മാമ എല്ലാരും. ഇത് കൊറേ ഉണ്ടോ ഇനി ഉണ്ടാക്കാന്? അപ്പൊ നോമ്പൊക്കെ എങ്ങനെ പോണ്ട്? ഭയങ്കര ചൂടല്ല പുറത്തൊക്കെ, രക്ഷയില്ലാത്ത ചൂടാണ്. അപ്പം എന്താ പറയണ ലാമി നോമ്പിന്? എന്ത് ഏ
കൊയങ്ങണം.
കൊയ കൊയങ്ങിക്കണെന്ന് ഓര് പറയണത്.
ഈ ചെപ്പ് ചെപ്പ് വേണം. വേണ്ട, ഞാൻ അവർക്ക്
ഞാൻ ചൂടോണ്ട് കൊയങ്ങതായിക്ക
ഞമ്മക്ക് ബുക്കാനയിക്കണേ. അത് ലോഞ്ച് ചെയ്തുങ്ങാണ്ട് ആ വീണോന്നാ ഞാൻ ഇപ്പൊ പറയണത്.
വീണോ?
അപ്പൊ നോമ്പിനൊക്കെ നിങ്ങൾ എങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ വേണ്ടി നമ്മൾ പറയട്ടോ.
ഞാൻ തിന്നിട്ടില്ല.
നമ്മൾ അതിനനുസരിച്ചുള്ള വീഡിയോസൊക്കെ ചെയ്യും. പിന്നെ മാമാന്റെ തേങ്ങാപ്പീര് ഞങ്ങൾക്ക് നോമ്പിന് ഉണ്ടാക്കാൻ പറ്റില്ല, ഒക്കെ ഉണ്ടാക്കണം. അപ്പൊ അതിന്റെ റെസിപ്പി നമ്മളെ അതില് പറഞ്ഞുതരും. ഇത് കൊറേ ഇരിക്കണ്.
അപ്പൊ നമുക്ക് എന്താന്ന് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പൊ നമുക്ക് ലോഞ്ചിങ്ങിലോട്ട് പോവാം ഗായ്സ്. അപ്പതാ ഐസനൊക്കെ വന്നു. നമുക്ക് ലോഞ്ച് ചെയ്യാം. ഇവരെ പണി കഴിഞ്ഞാണ്ട് ലോഞ്ച് ചെയ്യലൊന്നും നടക്കൂല.
ഉസ്താദിന്റെ ചെലവാണ്, അതാണ്.
നിങ്ങളിങ്ങനെ ഉസ്താദ്മാർക്ക് ചെലവൊക്കെ കൊടുക്കലുണ്ട്, എല്ലാവരും കമന്റ് ചെയ്യട്ടാ.
ഇന്നും സ്പെഷ്യൽ. അപ്പോൾ നമ്മൾ എന്താണ് സ്റ്റാർട്ട് ചെയ്യണത്, അതിന്റെ പേരെന്താന്നൊക്കെ ഇപ്പം പറഞ്ഞു തരും കേട്ടോ. നമ്മുടെ ലാമി, ആശി, അതേപോലെ നമ്മളെ മാമയും റെഡിയാണ്.
അപ്പൊ ഇത് നമ്മളൊരു വെറൈറ്റി ആട്ടോ. നോമ്പിന് അടുക്കളയിൽ നിന്നൊക്കെ നോമ്പ് പണിന്ന് വന്ന് കണ്ടില്ലേ, നമ്മളൊരു അടിപൊളിയായിട്ട് ചെയ്യണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇല്ല വെച്ച് കണ്ട നമ്മൾ ചെയ്യാല്ലേ. അപ്പൊ എന്താണ്
നല്ല പണിയിലേനു, ലാമിനെ കാണുന്നില്ല. ആ
ചൂടെടുത്തൊരു വാർത്ത കഴിക്കണേ
നോമ്പ് നല്ല
നോമ്പ് തലക്കരെ. അപ്പൊ നമ്മള് എന്താ വെച്ചാല് ലാഗാക്കുന്നില്ല അല്ലേ?
അപ്പൊ നിങ്ങളെല്ലാരും തരുന്ന സപ്പോർട്ട് ഇതിനും തരിക.
നമുക്ക് ഇതിനും തരിക.
എന്തിന്?
അപ്പൊ നമ്മളിപ്പോ ലോഞ്ച് ചെയ്യും, അപ്പൊ തരിക
അതെ, നിങ്ങളെ കുറച്ച് ആകാംക്ഷയിൽ നമ്മൾ നിർത്തണല്ലോ, അതുകൊണ്ടാണ്.
അതന്നെ.
അപ്പൊ മാമ ഇതാക്കിയല്ലേ നമുക്കപ്പൊ റിവീൽ ചെയ്യാം.
അപ്പൊ നമ്മളിത് റിവീൽ ചെയ്യാൻ പോവാ.
നമ്മളിത് നമുക്കൊരു ക്രീമിന്റെ ഒരു ഇതുണ്ട്, അതുപോലെ തന്നെ പെർഫ്യൂം ഉണ്ട്.
നമ്മൾ കുറച്ച് പേരോടൊക്കെ പറഞ്ഞിക്കണ് കേട്ടോ.
ആ അപ്പൊ നമ്മളിത് മൂന്നാമത്തെ ഇൻഷാല്ല. ഇത്
നാലാമത്ത്
ആ നാലാമത്തെയാണ് ഗായ്സ്.
ഫാക്ടറി
അപ്പൊ നമ്മള് ഫാബ്രിക് എല്ലാം ഉണ്ട്.
നമ്മളെ ക്രീമിന്റെ ഉണ്ട്, പെർഫ്യൂം, ഡ്രസ്സ്, ഫാബ് ത്രെഡ്സ്, പിന്നെ നാലാമത്തത് എന്താണ്?
ഉണ്ട്. പിന്നെ നാലാമത്തെ ഒരു സംഭവമാണ്
ആ ഇത് പിന്നെ ലേഡീസിനൊക്കെ എന്തായാലും ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. ഇനി കല്യാണം കഴിക്കാൻ പോണവരും ഇനി ഇല്ലാത്തവർക്കൊക്കെ. അപ്പൊ ഇനി ഞങ്ങൾ ലാഗാക്കില്ല അല്ലേ? പൊന്തിച്ചൊല്ലി രണ്ടായി. അപ്പൊ ഗായ്സ് ഇതാണ് ലാമി പേര് പറഞ്ഞ
Makeover by Lamiya Nasir.
Makeover by Lamiya Nasar. അതായത് ഒരു മേക്ക് ഓവറിന്റെ പേജാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
അതായത് മേക്കപ്പ് ആർട്ടിസ്റ്റ്,
ഇവളങ്ങനെ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിക്കട്ടെ ലാമി. ലാമി ഇപ്പൊ മേക്കപ്പ് അതിന് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടി, സർട്ടിഫൈഡ് മേക്ക് ആ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്.
certified makeup artist ആണ്.
അപ്പം പറഞ്ഞു എന്നെ പറ.
മാമാനെ മേക്കപ്പ് ഇടുന്ന വീഡിയോ പ്രതീക്ഷിക്കാൻ പറ്റുമോ?
അപ്പൊ ഇനി വീഡിയോ ഇടണം മാമാന്റെ.
ഇനിയിപ്പോ എന്നും മേക്കപ്പ്, എല്ലാരും മേക്കപ്പ് ഇടാലോ ഉണ്ട്.
ഞങ്ങള് ആ അതന്നെ, നിങ്ങൾക്ക് പാർട്ടി മേക്കപ്പിനാണെങ്കിലും ബ്രൈഡൽ മേക്കപ്പിനാണെങ്കിലും ഒക്കെ കോണ്ടാക്ട് ചെയ്യാം.
എന്താ വെച്ചാല് നമ്മളെ ആ
അപ്പൊ കോണ്ടാക്ട് ചെയ്യേണ്ട ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ താഴെ കൊടുത്തേക്കണേ.
ഞങ്ങൾ വാട്സാപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, പക്ഷെ അത് കോൾ ചെയ്താൽ കിട്ടില്ല കേട്ടോ.
അപ്പൊ കൊടുക്കണം
വാട്സപ്പ് കോൾ അതുപോലെ വാട്സപ്പ്.
വാട്സപ്പ് മാത്രം.
പിന്നെ നമ്മൾ എൻക്വയറി ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ പിന്നെ നമ്മൾ കോൺടാക്ട് നമ്പർ നമ്മൾ കൊടുക്കണം. നിങ്ങൾക്ക് മേക്കപ്പും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലായിടത്തും ഗ്ലോബലിയോ
ഇൻസ്റ്റാഗ്രാമിന്റെ പേജും തന്നെയാണ്.
ആ എല്ലായിടത്തും നമ്മൾ പോയി കണ്ട് ചെയ്യും.
നമ്മള് ആ എവിടെ വേണമെങ്കിലും വന്നാണ്ട് ചെയ്യും.
അപ്പൊ നിങ്ങൾക്ക് എന്താ വെച്ചാൽ ഞങ്ങൾ എന്താ സെൽഫി ഒക്കെ എടുക്കാൻ നമുക്ക് വന്നുകാണ്ട്
അത് ശരി.
സെൽഫി എടുക്കാതാ.
ചെറിയ നമ്മള് ചെറിയ റേറ്റ് അല്ലേ നമ്മൾ ഇതാക്കുന്നത്, ചെറിയ പാക്കേജാ.
ആ നമ്മള് കുറഞ്ഞ റേറ്റിലാണ് ഇപ്പൊ ചെയ്ത് കൊടുക്കുന്നത്.
അപ്പൊ ഇനി മാമാക്കാണ് ഞങ്ങൾ ചെയ്തു കൊടുത്ത ഒരു വീഡിയോ വരുന്നുണ്ട്. കാരണം നമുക്ക് മാമാന്റെ ഒക്കെ പ്രായത്തില് നമുക്കറിയാം, നമ്മളെ അമ്മമാരുടെ പ്രായത്തിൽ ഒരു കുട്ടിക്കൂറിന്റെ ആ കുട്ടിക്കൂറിന്റെ പൗഡറാണ് ഓലെ മേക്കപ്പ്.
ഇൻഷാ അള്ളാ. ഓൽക്കൊന്നും ആ ഓലൊക്കെ ബ്രൈഡൽ എന്ന് പറഞ്ഞാ അങ്ങനെയാണല്ലോ.
ആ
ഓൽക്കൊന്നും അങ്ങനെ മാറ്റി ഒരുങ്ങാനൊന്നും പറ്റിയിട്ടില്ലല്ലോ കല്യാണത്തിന്.
അപ്പൊ മാമാരെ ആ കോസ്റ്റ്യൂം ഇട്ടുങ്ങാണ്ട് ഞങ്ങളൊരു ഇത് ഉണ്ട്.
കല്യാണത്തിന് ഏ
ഏത് കോസ്റ്റ്യൂം?
സാരി എടുത്തിട്ടാണ് പുതിയ
സാരി സാരി എടുത്തുങ്ങാണ്ട് ആ പുതിയ എണ്ണാക്കിങ്ങാണ്ട് ഒരു
പുതിയ എണ്ണ
നോക്കട്ടെ.
മാറ്റമുണ്ട് ഇൻഷാല്ല.
ബ്രൈഡലാക്കും മാമാനെ.
അതെ, അപ്പൊ എല്ലാരും സപ്പോർട്ടും വേണം കേട്ടോ.
അപ്പൊ നിങ്ങൾ എല്ലാരും സപ്പോർട്ട് ഇതിലും തരണം. അപ്പൊ എന്ത് ബ്രൈഡൽ നിങ്ങളിപ്പോ ഒരു പുതിയണ്ണാവാൻ പോണോല് കാണുന്നുണ്ടെങ്കിൽ, അതേപോലെ നിങ്ങളെ ഫാമിലിയില് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം.
ഉം ആ അതെ, നമ്മള്
നമ്മൾ അടിപൊളിയായിട്ട് ചെയ്തു
വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്ക്.
നമ്മൾ അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തുതരും.
തരുന്നതാണ്. ഇപ്പൊ എന്റെ ഇൻസ്റ്റാഗ്രാം പേജ് ചെക്കൗട്ട് ചെയ്താൽ ഇന്ന് മുതൽ നമ്മള് അപ്ലോഡ് ചെയ്യും കേട്ടോ.
ഉം ഇതിപ്പോ ഫസ്റ്റ് നമ്മളെ ഫാമിലിന്റെ മുന്നിലാണ് നമ്മളിത് കാണിക്കണത് കേട്ടോ.
ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ള വർക്കും കാര്യങ്ങളൊക്കെ ഫസ്റ്റ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലാണ് അപ്ലോഡ് ചെയ്യണത്.
യൂട്യൂബാണിത്.
സോറി,
ഫസ്റ്റ് യൂട്യൂബില്, ഇത് യൂട്യൂബിലാ യൂട്യൂബിലാണ് നമ്മൾ ഫസ്റ്റ് പറയണത്.
നോമ്പ് തലേ കയറിയതാ ഗൈസ്. അപ്പൊ
സത്യത്തിൽ നോമ്പ് നല്ല
നോമ്പ് പറ്റി എല്ലാരും നല്ല ക്ഷീണത്തിലാണ്.
ക്ഷീണത്തിലാണ്.
നമ്മളിന്ന് ഫസ്റ്റ്, അതായത് ഞാൻ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ടാക്കിയിട്ടിട്ടുള്ളൂ.
ഇത് കാണുന്നത് ഇതൊക്കെ നമ്മളെ ഫാമിലിന്റെ മുന്നിലാ.
ഒക്കെ ഫസ്റ്റ് ഇടുന്നത് ഇപ്പൊ നമ്മൾ യൂട്യൂബിലാണ്. അപ്പൊ എല്ലാരും സപ്പോർട്ട് ചെയ്യുമെന്ന്
എല്ലാരും സപ്പോർട്ടും വേണം.
ഉം
വിചാരിച്ചിട്ട് തന്നെ നമ്മളിതൊക്കെ സ്റ്റാർട്ട് ചെയ്യണം, കാര്യങ്ങളൊക്കെ തുടങ്ങണതൊക്കെ.
അപ്പൊ മാമാക്ക് എന്താ പറയല്ലേ?
അപ്പൊ എല്ലാരും സപ്പോർട്ട് ചെയ്യാ.
ഉം മാമാക്ക് ഇപ്പൊ അടുക്കളയിലേ കാര്യമായിട്ട് എന്തോ
തന്നെയാണ് പറയാനുള്ളത്.
നല്ല പണിയുണ്ട് മാമാക്ക് അല്ലേ അമ്മ?
നല്ല പണി.
തിരക്കാവുണ്ട്.
ഇവൾക്ക് മണ്ടേണ്ടി വരും, ഇവൾക്കൊക്കെ മണ്ടേണ്ടി വരും ഇത് കഴിഞ്ഞിട്ട്.
കുറച്ച് ലേറ്റ് ആയിക്കണേ.
അപ്പൊ നമ്മൾ അന്ന് പറഞ്ഞതാ ഇപ്പോഴാട്ടെ നമ്മള് ലോഞ്ചിങ് അങ്ങനെ ഇൻഷാല്ലാ.
ഫതില് ഓടി വാ.
അപ്പൊ നോമ്പും കാര്യങ്ങളൊക്കെ ഭയങ്കര ക്ഷീണാട്ടോ എല്ലാവർക്കും ഇപ്രാവശ്യം എന്നത്തെ നല്ല ചൂടുണ്ടല്ലോ. ഇപ്പൊ നമ്മളവിടെ മൂത്താപ്പാന്റെ ഒന്നും ഇല്ലല്ലേ. ഇപ്പൊ ഭയങ്കര ബോറിംഗ് ആണല്ലേ നമുക്ക്. ഓരൊക്കെ
ഞങ്ങൾ ഞങ്ങൾ ഒറ്റക്കാണ് ഗൈസ്, ഇവിടെ ഞങ്ങൾ ഒറ്റക്കാണ്.
നമ്മ ഒറ്റക്ക്
ഓര് ഖത്തർ പോയിട്ടോ.
നീണ്ട മുറ്റത്ത് ഒറ്റക്ക്. അപ്പൊ നമുക്ക് ഇൻഷാല്ല ഫതിലുവിന്റെ ബർത്ത്ഡേക്ക് വരാനുണ്ട്. എന്തോ കാണില്ല, ഒന്നും വാങ്ങിയൊന്നും കൊടുക്കില്ല. കാണാൻ വാങ്ങി ബർത്ത്ഡേ പേടിയാണ് അവനെ.
<laughs>
ഉം
അപ്പൊ ഒന്ന് ലോഞ്ചിങ്ങിന്റെ വക എന്താ സ്പെഷ്യൽ ഇല്ലേ?
വാ ലൂയി വാ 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 ലോഞ്ചിങ് ആയി വാ.
ലോഞ്ചിങ് സ്പെഷ്യൽ എന്തല്ലേ വാപ്പാ?
ലോങ് സ്പെഷ്യൽ നമുക്ക് രാത്രി.
ലോഞ്ച് ചെയ്തു.
നമ്മളെ പുതിയ മേക്കപ്പ് ബാപ്പാനൊക്കെ ഞങ്ങൾ മേക്കപ്പ് ചെയ്യാണ്ട്.
<laughs>
ലൂയി വാ വാ ലോഞ്ചിങ്.
അതേപോലെ ഹെയർ ഹിജാബ് ഒക്കെ സ്റ്റൈൽ ചെയ്യുന്നുണ്ടോ?
ആ എന്ത് സെയിൽ ചെയ്യുന്നോ?
സ്റ്റൈൽ ചെയ്യും.
സ്റ്റൈൽ ചെയ്യുന്ന
സ്റ്റൈല്.
പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഫാബ്രിക്സിൽ ഇപ്പോ നമ്മള് ഈ ഈദ് ഓഫർ സെറ്റ് ആക്കുന്നുണ്ട്.
അത് വേറെ ഇത് പറയാം, സെറ്റ് ആക്കുന്നുണ്ട്. അപ്പൊ നിങ്ങള് നമ്മളെ നോമ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമ്മള് ഇത് കഴിഞ്ഞിട്ട് നമ്മള് നോമ്പ് തുറക്കാനാട്ടോ പോകുന്നത്.
അത് വേറെ പറയാ. അപ്പൊ നമ്മൾക്ക് നമ്മ ടൈം എന്താണ്
ഓള് കുട്ടച്ചോറ നടക്കുന്നത് ഇതിന്റെ ഇടയില്. ഓൾക്ക് എന്താ പറയണ്ടല്ലേ കാര്യം.
ആ പറ, എന്താ പറയാനല്ലേ?
സത്യം പറഞ്ഞാ എനിക്ക് കിളി പോയിക്കണം, ഉള്ളിലൊന്നുമില്ല, പുറത്തേക്കുള്ളു പറയണേ ഞാന്.
അപ്പൊ നോമ്പ് തുറക്കാൻ ഇനിയിപ്പോ അര അരമണിക്കൂർ മുക്കാൽ മണിക്കൂറും കൂടെ ഉള്ളു. കുറച്ചുകൂടി കാത്തുനിന്നാ മതി.
ഇച്ചിരി നേരമുണ്ട്.
അവളിന്നാകെ കഴിഞ്ഞു, ഭയങ്കര സീനാണ് നോക്കുന്നത്.
ആകെ കൊയങ്ങിണ്ട്, പറ്റ പുടുത്തം വിട്ടീനു. അപ്പൊ ഞങ്ങള് വള്ളം വേണമെന്ന് പറഞ്ഞ ഞങ്ങള് ഇവിടേക്ക് പോണെന്നൊക്കെ ഇനി വിചാരിച്ചിന് ലാമിന്റെ വീട്ടിക്ക്. അപ്പൊ ഇത് ലോഞ്ച് ചെയ്തിട്ടൊക്കെ പോവാ വിചാരിച്ചില്ല ലാമി?
അപ്പൊ ഇത് ലോഞ്ച് ചെയ്തതിന്റെ വക എന്തേലും ട്രീറ്റ്
വീട്ടിലാരുമില്ല.
ആ ലോഞ്ച് ചെയ്ത്
വേണമെന്ന് അല്ലേ അമ്മ?
ഇൻഷാല്ലാ രാത്രി ആഷിഖാന്റെ വക ട്രീറ്റ്.
കണ്ട് ഇന്ന് നമുക്കൊരു ആശിക്കാന്റെ അല്ലേ ലാമിന്റെ വക.
ട്രീറ്റ് ഉണ്ട് രാത്രി, ആ വ്ളോഗ് വരുന്നതാണ്.
അപ്പൊ ഇന്റെ ഹസ്ബൻഡ് ആരാ?
ആ ലാമിന്റെ ഒക്കെ ഇൻഷാല്ല നമ്മള് നൈറ്റ് ഒരു സ്പെഷ്യൽ വ്ളോഗ്
അതെ, സ്പെഷ്യൽ വ്ളോഗ് വരുന്നുണ്ട് കേട്ടോ, ലാമി സ്ട്രീറ്റ്.
എന്റെ വക
ലാമിന്റെ
അപ്പൊ ഒന്ന് തുറക്കുമ്പോ എല്ലാരും ലഘുവായി കഴിക്കേണ്ടതാണ്.
മാമാനോട്
ഫതിലുവിനോട് പറയണം.
ഞങ്ങൾ എന്നും ലഘുവാണ് ഗൈസ്.
നമ്മള് നോമ്പിനൊക്കെ എല്ലാരും പറയും കൊറേ തിന്നും തിന്നും വിചാരിക്കും, പക്ഷെ ഒരു വള്ളം കുടിക്കുമ്പോത്തിന് വയറ് നിറയാണ്.
കേട്ടോ, കൊറേ ഒന്നും തിന്നണില്ല. അപ്പൊ ആ ആ എണ്ണക്കടി ആണെങ്കിലും രണ്ടെണ്ണത്തിൽ കൂടുതലൊന്നും ആരും തിന്നണമൊന്നുമില്ല കേട്ടോ.
എന്താ ചിരിക്കണേ?
ഞാൻ തിന്നലില്ല എന്തായാലും, അത് ഞാൻ ഇതിന് പറയാ.
ഞാനും തിന്നലില്ല.
പിന്നെ ആരവിടെ തിന്നണത്?
ആര് ഈ തിന്നണവരെയാണ് ആദ്യം കണ്ടുപിടിച്ചേ അല്ലേ?
ഫതിലിയാ, ഫതില അറിഞ്ഞാ ലോഞ്ചാക്കി. എന്ത്? യോ അന്റെ
അതിലും എന്റെ ക്ലാസ്സിലെ കുട്ടികളെയും താത്താരും ഉമ്മമാരൊക്കെ മേക്കപ്പ് ഉണ്ടെങ്കിൽ
ഗൈസ്, നിങ്ങളെ താത്തമാർക്കൊക്കെ ഇനി കല്യാണം ഉണ്ടെങ്കിൽ, ഫാമിലിയിൽ ഉണ്ടെങ്കിൽ
ലവ്വർമാരോ? അയ്യടാ കള്ള ലവ്. അന്റെ കല്യാണത്തിന് എന്തായാലും ലാമിനെ എന്നെ വിളിക്കുക.
കൊച്ചു പിള്ളേരൊക്കെ മനസ്സേ.
അതാ മാമ മാമ എല്ലാം കേട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളിതാ ഇനി എന്താ ഇനി എന്താ പരിപാടി? ഇപ്പം ലോഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നോമ്പ് തുറക്കാണ് കേട്ടോ. നോമ്പ് തുറക്കാനും പിന്നെ ചെറിയ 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 എന്താ സ്പെഷ്യൽ കാര്യങ്ങളുണ്ട്. അത് അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ ഇൻഷാല്ലാ. അപ്പം നോമ്പ് തുറക്കട്ടെ, ബൈ ബൈ. അങ്ങനെ ഫ്രണ്ട്സ് ബാങ്ക് കൊടുക്കാനായിട്ട് അപ്പോൾ ഞങ്ങളെല്ലാവരും നോമ്പ് തുറക്കാൻ ഇങ്ങനെ ഇരിക്കാൻ റെഡി ആയിരിക്കുകയാണ്. ഫതിലും ഇപ്പം തന്നെ ഓനക്ക് കഴിക്കാനുള്ളത് ഓൻ്റെ പ്ലേറ്റിൽ ഓരോന്ന് ഇട്ട് തുടങ്ങിയിരിക്കണേ. ഇവിടെ മാമ ഉണ്ട്, മാമ പണിയെടുത്ത് ഇങ്ങനെ ക്ഷീണിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. വാപ്പ അതാ അങ്ങനെ റെഡി ആയിട്ട് സോസ് ഒഴിച്ചിട്ട് ഇങ്ങനെ പ്ലേറ്റിൽ നിൽക്കുകയാണ്. ലാമിത തട്ടൊക്കെ ശരിയാക്കി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ലാമിൻ്റെ മുഖത്തൊരു തെളിച്ചല്ല, അതെന്തുകൊണ്ടാണെന്ന് ഞാനിപ്പം നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ലാമിൻ്റെ മുഖത്ത് തെളിച്ചല്ലാത്ത ലൈറ്റ് കുറവായതുകൊണ്ടാണെന്നാ ഫതിൽ പറയാൻ പറഞ്ഞത്. പക്ഷേ അതുകൊണ്ടല്ല കാര്യം. അതെന്താന്ന് വെച്ചാൽ ഞങ്ങളെല്ലാവരും തുറക്കാൻ ഇങ്ങനെ ഇരിക്കുമ്പം ഒരാളെ കുറവുണ്ട്. അത് ലാമിൻ്റെ ഹസ്ബൻഡായ ആശി ഇന്ന് തുറക്കാനില്ല. ആശി വേറൊരു സ്ഥലത്തേക്ക് തുറക്കാൻ പോയതാണ്. എവിടേക്കാ തുറക്കാൻ പോയത്, അതേപോലെ ആശി പോയടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അടുത്ത വ്ളോഗിൽ വരും. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇങ്ങനെ അതാ കഴിക്കാൻ റെഡി ആവുകയാണ്. മാമാൻ്റെ നല്ല നെയ്പ്പത്തലുണ്ട്, പറയാൻ മറന്നു. ബാങ്ക് കൊടുത്ത് ഞങ്ങളിതാ കഴിച്ചു തുടങ്ങി. അപ്പം എല്ലാവരും നോമ്പൊക്കെ ഉഷാറാക്കുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.